ഹിന്ദുത്വം ഒറ്റയ്ക്കല്ല നമ്മെ ഭരിക്കുന്നതെന്ന് കവിയും സാഹിത്യ അക്കാദമി ചെയർമാനുമായ സച്ചിദാനന്ദൻ പറഞ്ഞു. കണ്ണൂർ നായനാർ അക്കാദമിയിൽ പുരോഗമന കലാസാഹിത്യ സംഘം സംസ്ഥാന സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
കോർപ്പറേറ്റ് മാധ്യമ കൂട്ടുകെട്ടിലാണ് അവർ രാജ്യത്തിന്റെ അധികാരത്തിൽ കഴിയുന്നത്. താൽക്കാലികമായി തിരിച്ചടി നേരിട്ടുവെങ്കിലും അത് ശക്തമായി തിരിച്ചു വന്നേക്കാം. ഇതിനെതിരെയുള്ള പുരോഗമന നിര തന്നെ മുൻപോട്ട് വരണമെന്നും സച്ചിദാനന്ദൻ പറഞ്ഞു. റെഡിമെയ്ഡുകളിലായി നമുക്ക് തരുന്ന സത്യങ്ങളെ ചോദ്യം ചെയ്യണമെന്നും ശബ്ദമില്ലാത്തവരുടെ ശബ്ദമായി പുരോഗമന കലാസാഹിത്യം മാറണമെന്നും സച്ചിദാനന്ദൻ പറഞ്ഞു.
ദേശസ്നേഹം, ദേശീയവാദം എന്നീ രണ്ട് വാക്കുകൾ തമ്മിലുള്ള അന്തരം നാം മനസ്സിലാക്കേണ്ടതുണ്ട്. നാം എല്ലാം ദേശസ്നേഹികളാണ്. അത് വളരെ സ്വാഭാവികമാണ്. മൃഗങ്ങൾക്ക് പോലും അവർ താമസിക്കുന്ന ഇടങ്ങളോട് സവിശേഷമായ ഒരു ആത്മബന്ധമുണ്ടാകും. നാം ദേശസ്നേഹികളാണ്. പക്ഷേ ഈ ദേശസ്നേഹം അത് അഹന്തയായി മാറുകയും അത് ചിലരുടെ മാത്രം കുത്തകയായി മാറുകയും അത് മറ്റുള്ളവരിൽ അടിച്ചേൽപ്പിക്കപ്പെടുകയും അത് യുദ്ധങ്ങളിലേക്ക് നയിക്കുകയും വീരവാദങ്ങളിലേക്ക് നയിക്കുകയും ചെയ്യുമ്പോൾ, മറ്റു ദേശങ്ങളിലൊന്നും സംസ്കാരമോ പരിഷ്കാരമോ എത്തിയിട്ടില്ല എന്ന് നാം ധരിക്കാൻ തുടങ്ങുമ്പോൾ, ആ നിമിഷം ലോകത്തെ സംബന്ധിച്ച്, മനുഷ്യവംശത്തെ സംബന്ധിച്ച് അങ്ങേയറ്റം വിപൽക്കരമായ ഒരു നിമിഷമാണ്. അതുകൊണ്ട് ഈ സങ്കുചിതമായ ദേശീയവാദം തീർച്ചയായും പ്രതിരോധിക്കപ്പെടേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമായി നാം ഇന്ന് കാണേണ്ടതുണ്ട്. ഇന്ത്യയിലെ ഇന്നത്തെ ഈ സങ്കുചിത ദേശീയവാദത്തിന്റെ വക്താക്കൾ നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ ഹിന്ദുത്വവാദികളാണ്. ഹിന്ദുത്വവാദത്തെക്കുറിച്ചുള്ള ധാരാളം അപഗ്രഥനങ്ങൾ നടത്തിയിട്ടുള്ളത്, അതിന്റെ വിശദാംശങ്ങളിലേക്കൊന്നും പോകുന്നില്ല. ഹിന്ദു എന്നൊരു മതം, ഈ മറ്റു മതങ്ങളെ, ക്രിസ്തു മതം, ഇസ്ലാം മതം എന്ന് പറയുന്ന പോലുള്ളൊരു മതം വാസ്തവത്തിൽ ഇന്ത്യയിൽ ഒരു കാലത്തും ഉണ്ടായിട്ടില്ല. ഇവിടെ ഉണ്ടായിരുന്നത് വളരെ വിഭജിതരായ ഒരു ജനതയായിരുന്നു. ശൈവരും വൈഷ്ണവരും ശാക്തേയരും താന്ത്രികരും ഒക്കെയായി വിഭജിക്കപ്പെട്ട ആളുകൾ. അതിന്റെ പിറകെ വരുന്ന ഹിന്ദുക്കളെന്ന പരിഗണന.
സംവിധായകൻ ഷാജി എൻ കരുൺ ചടങ്ങിൽ അധ്യക്ഷനായി. കഥാകൃത്ത് T Padmanabhan, M Mukundan, Adhavan Bhikshanya, P Appukuttan, M Swaraj, T D Ramakrishnan, Ashokan Cheruvil, Karivellur Murali തുടങ്ങിയവർ പങ്കെടുത്തു. കലാസാഹിത്യ മത്സര വിജയികൾക്കുള്ള സമ്മാനദാനം പത്മനാഭൻ നിർവഹിച്ചു. തുടർന്ന് നടന്ന പ്രതിനിധി സമ്മേളനത്തിൽ സംഘടനാ സെക്രട്ടറി എം കെ മനോഹരൻ പ്രവർത്തന റിപ്പോർട്ടും ജനറൽ സെക്രട്ടറി അശോകൻ ചെരുവിൽ നയരേഖ റിപ്പോർട്ടും അവതരിപ്പിച്ചു. സുനിൽ പി ഇളയിടം പ്രഭാഷണം നടത്തി. കെ വി സുമേഷ് എംഎൽഎ സ്വാഗതവും നാരായണൻ കാവുമ്പായി നന്ദിയും പറഞ്ഞു.